ഹലോ, എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം പ്ലാന്റുകൾ സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. എല്ലാം അത്യാവശ്യം ഒരുവിധം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കോട്ടയമാണ് കേട്ടോ. കോട്ടയത്തു നിന്നാണ് ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റുകൾ അയക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഫുൾ പോട്ടിലുള്ള പ്ലാന്റുകളൊക്കെയാണ് മിക്കതും കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ വൺ ഷൂട്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് പറയണം. പിന്നെ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എപ്പോഴും നമ്മൾ വാട്സപ്പ് ചെയ്യാനാണ് പറയുന്നത്. അപ്പം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഓരോരുത്തരും എല്ലാവരും വീട്ടമ്മമാരും കാര്യങ്ങളും തിരക്കൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം വാട്സപ്പ് മെസ്സേജ് നിങ്ങൾ ഇട്ടിട്ട് ചിലപ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ മറുപടി കിട്ടിയില്ല എന്ന് വരും. എന്നോർത്ത് ഉടനെ കോൾ ചെയ്യാനൊന്നും പോകണ്ട. ഓരോരുത്തരും ഓരോ പണി തിരക്കിലും കാര്യത്തിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ മെസ്സേജ് തന്നോളും എന്നോർത്ത് ഒരുപാട് ലേറ്റായി ഇന്ന് മെസ്സേജ് അയച്ചാൽ ഒരാഴ്ച കഴിഞ്ഞ് മറുപടി വരിക, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് മറുപടി വരിക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ ഒരു അഗ്ലോണിമയൊക്കെ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നത് ഫുൾ പോട്ടിലുള്ള പ്ലാന്റുകളാണ് ഇത്രയും. അപ്പോൾ ഇതിൽ നിന്നൊരു വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും വരുന്നത്. എല്ലാം വലിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും വലിയ പ്ലാന്റ് ഫുൾ പോട്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ അടർത്തിയെടുത്ത് ഓരോ ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് തരിക. പിന്നെ കുറച്ച് അഗ്ലോണിമാസും കൂടുതൽ പിന്നെ വിഗോണിയൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ഇതിന്റെ വൺ ഷൂട്ടായിരിക്കും. 80 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ പേര് എനിക്കറിയില്ല. ഇത് 50 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ്. അടുത്ത വിഗോണിയാണ്. വിഗോണിയ ഇത് 50 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. പിന്നെ നമ്മുടെ സെലേഷ്യയുണ്ട്. സെലേഷ്യ അത് നമ്മളൊരു കാണിച്ചിരുന്നു, ചെറിയ പ്ലാന്റ്. ഇത് വലിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഇതിന്റെ റേറ്റ്. പിന്നെ നമുക്കൊരു ഓർക്കിഡ് ഉണ്ട്, നമ്മുടെ ഡെൻഡ്രോബിയത്തിന്റെ. അത് ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ തൈകളുണ്ട്. 100 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ നാളെ കാണാം.